ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് രണ്ട് ചെറിയ വീഡിയോകളൊന്ന് വാച്ച് ചെയ്യാം. അത് മറ്റൊന്നുമല്ല, ലിറ്റ്മസ് 25 എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം കൊച്ചിയിലെ കടവന്ത്രയിൽ നടന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ പ്രോഗ്രാമിൽ പ്രസംഗിക്കുന്ന ഒരാളുടെ വീഡിയോയും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ അവിടെ എത്തിച്ചേർന്ന അനേക ആൾക്കാരുടെ ഒരു വീഡിയോയുമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ ചോദ്യം, കേരളം നിരീശ്വരവാദത്തിലേക്ക് അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്തയിലേക്ക് തിരിയുന്നു എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ചിന്താ വിഷയം, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായി രണ്ട് വീഡിയോകൾ നിങ്ങളൊന്ന് വാച്ച് ചെയ്താൽ.
കേരളത്തെ ഓർത്ത് ഒരു കാര്യത്തിൽ എനിക്ക് അഭിമാനമുണ്ട്. കേരളത്തിന്റെ വരും നാളുകളെ ഓർത്ത് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. എൻ്റെ അഭിമാനവും എൻ്റെ പ്രതീക്ഷയും എൻ്റെ കൺമുന്നിൽ ഞാൻ കാണുന്ന ഈ കാഴ്ചകൾ തന്നെയാണ്. ശബരിമലയിൽ നവോത്ഥാനം കൊണ്ടുവരാൻ ശ്രമിച്ച പുരോഗമന പാർട്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന ഒരു കാലത്താണ് നമ്മളിങ്ങനെ ഇന്നിവിടെ സംഗമിച്ചിരിക്കുന്നത്. എന്നാൽ വെറും 4000 കസേരകൾ മാത്രം ഇട്ടിരുന്ന ആ അയ്യപ്പ സംഗമത്തിൽ ഒഴിഞ്ഞു കിടന്നിടത്തോളം കസേരകളൊന്നും അതിന്റെ ഇരട്ടി കസേരകൾ ഇട്ടിരിക്കുന്ന, സീറ്റുകൾ ഇട്ടിരിക്കുന്ന ഇവിടെ ഞാൻ ഒഴിഞ്ഞു കിടക്കുന്നത് കാണുന്നില്ല എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. അവർ പ്രായശ്ചിത്തം ചെയ്യുകയാണ്, പരിഹാര കർമ്മം ചെയ്യുകയാണ്. ഒരിക്കൽ അറിയാതെ ഗണപതി മിത്താണെന്ന് പറഞ്ഞു പോയ നാവ് പിഴയ്ക്ക് അവർ പ്രായശ്ചിത്തം ചെയ്യുകയാണ്, പരിഹാര കർമ്മം ചെയ്യുകയാണ്. എന്നാൽ എസൻസ് നിർഭയം പറയും, ഗണപതി മിത്ത് തന്നെയാണ്. എസൻസ് നിർഭയം പറയും, അയ്യപ്പനും മിത്ത് തന്നെയാണ്. എസൻസ് നിർഭയം പറയും, യഹോവയും യഹോവയുടെ പുത്രനും പരിശുദ്ധാത്മാവും മിത്ത് തന്നെയാണ്. എന്നിട്ട് ഒന്നുകൂടി ഉച്ചത്തിൽ മുട്ടുവിറയ്ക്കാതെ എസൻസ് പറയും, അള്ളാഹുവും മിത്ത് തന്നെയാണ്. Because we are unapologetic about telling the facts and we are unapologetic about telling the truth.
നമുക്കെല്ലാം അറിയുന്ന പോലെ ഇന്ന് ഒക്ടോബർ 19 ആണ്, ലിറ്റ്മസ് ഡേ ആണ്. ലിറ്റ്മസ് 25-ന്റെ വേദിയിലാണ് ഞാൻ നിൽക്കുന്നത്, രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ. എനിക്ക് തൊട്ട് പിന്നിലായി നിങ്ങൾക്ക് കാണാം ഒരു വലിയ ക്യൂ. നമ്മുടെ പ്രോഗ്രാം തുടങ്ങിയിട്ടില്ല.
വാച്ച് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം അതിൻ്റെ അകത്ത് ആധികാരികമായി ഒരു വ്യക്തി സംസാരിക്കുന്നത് കേരളത്തിലെ ശുഭപ്രതീക്ഷയെ പറ്റിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളമെന്ന് പറയുന്ന സംസ്ഥാനത്ത് അയ്യപ്പ സംഗമം പോലെയുള്ള ഒരു ആത്മീയ കൂട്ടായ്മ ഗവൺമെൻറ് സംഘടിപ്പിക്കുകയും അതിലെ കസേരകൾ ഒഴിഞ്ഞു കിടന്നു എന്നുള്ള ഒരു പ്രചരണമൊക്കെയും എന്താണ് കേരളത്തിലെ എല്ലാ മീഡിയകളിലും നമുക്ക് കാണുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ കേരളത്തിൽ അപ്രകാരമുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ അതൊരു പാർട്ടി ബേസ് ആകുമ്പോഴാണ് പ്രകാരം കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറിച്ച് അതൊരു വിശ്വാസ സംഗമമായി അതിൻ്റെ ആൾക്കാരത് നടത്തുമ്പോൾ ഒരു കസേര പോലും അവിടെ ഒഴിഞ്ഞു കിടക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കേരളത്തിൻ്റെ ആ ഒരു പശ്ചാത്തലം അങ്ങനെയാണ്. എന്നാൽ ഇവിടെ എനിക്ക് പറയുവാനുള്ളത് ഇപ്പോഴത്തെ തലമുറകൾ ഈ സ്വതന്ത്ര ചിന്തയിലേക്ക് തിരിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വതന്ത്ര ചിന്തയിലേക്ക് തിരിയുന്ന സമൂഹത്തെക്കുറിച്ച് ഓർത്ത് അദ്ദേഹം വാചാലനാകുമ്പോൾ, അദ്ദേഹം സംസാരിക്കുമ്പോൾ സ്വതന്ത്ര ചിന്തയുടെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ചില അപകടങ്ങളുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. കാരണം സ്വതന്ത്ര ചിന്തയുടെ നടുവിൽ നിന്നും വളർന്നു വന്ന് അതിൻ്റെ മൂന്നാമത്തെ തലമുറയാണ് ഞാൻ. നിരീശ്വരവാദ കുടുംബത്തിൽ ജനിച്ചു, വളർന്നു, നിരീശ്വരവാദിയായി, പിന്നീട് ഈശ്വരവിശ്വാസിയായി മാറിയ ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനത് ആധികാരികമായി സംസാരിക്കുവാനായിട്ട് തയ്യാറായത് തന്നെ. ഞാനൊരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ച് വളർന്നതാണ്. എൻ്റെ പിതാവിൻ്റെ പിതാവ് നിരീശ്വരവാദിയായിരുന്നു, എൻ്റെ പിതാവ്, അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ ഞാനും അടക്കമുള്ളവർ നിരീശ്വരവാദികളായി 25-ാം വയസ്സ് വരെ നിരീശ്വരവാദിയായി ജീവിച്ച വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ പിതാവിനെയും എൻ്റെ പിതാവിൻ്റെ പിതാവിനെയൊക്കെ അല്ലെങ്കിൽ പിതാവിൻ്റെ മാതാവിനെയൊക്കെ പാർട്ടിയുടെ കൊടി പുതപ്പിച്ച് ഞങ്ങളുടെ പറമ്പിൽ തന്നെ അടക്കപ്പെട്ട ഒരു കുടുംബത്തിലെ വ്യക്തിയാണ്. ഒരു മതത്തോടും ഒരമ്പലത്തിലോ പള്ളിയിലോ ഒരു മോസ്കിലോ പോകാതെ 25 വയസ്സ് വരെ ജീവിച്ച എനിക്ക് പിന്നീട് എന്തുകൊണ്ടാണ് ഈശ്വരവിശ്വാസി ആകേണ്ടി വന്നെന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. അപ്പോൾ ഈശ്വരവിശ്വാസം എന്ന് പറയുന്നത് എന്തോ അപകടം പിടിച്ച ഒരു പ്രവൃത്തിയാണെന്നാണ് എസൻസ് പോലെ ഇല്ലെങ്കിൽ അപ്രകാരം വിശ്വസിക്കുന്നവർ പറഞ്ഞ് ഫലിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. അത് മനുഷ്യനെ പഴയ നൂറ്റാണ്ടിലേക്ക് വലിച്ചുകൊണ്ട് പോകും, സ്വതന്ത്രമായി ചിന്തിക്കുവാൻ അനുവദിക്കില്ല എന്നൊക്കെയാണ് അവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ സ്വാതന്ത്ര്യമുണ്ട്, വലിയ സന്തോഷമുണ്ട്, സമാധാനമുണ്ട് എന്ന് പൂർണ്ണമായും വിശ്വസിക്കുക, അനുഭവിച്ചറിയുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഞാനും ഒരു ടീച്ചറും ഒരു അധ്യാപകനും കൂടെയാണ്. അപ്പോൾ +2 വരെ സോഷ്യൽ സ്റ്റഡീസ് പഠിപ്പിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് എനിക്ക് പറയുവാനായിട്ടുള്ളത്, നമുക്കൊരു നിരീശ്വരവാദിയായിരിക്കുന്നതിനേക്കാൾ ഉപരിയായി ഒരു വിശ്വാസിയായിരിക്കുമ്പോൾ ഉണ്ടായിരിക്കുന്ന കുറച്ച് ഗുണങ്ങളാണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഒരു നിരീശ്വരവാദി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു സമൂഹത്തിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമ്പോൾ ഒരു വിശ്വാസിയായിരിക്കുന്ന ഒരു വ്യക്തിക്ക് അനേക കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. അതിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണെന്നുള്ളതാണ്. ഒന്ന്, ഞാനൊരു തകർന്നു പോയ മനുഷ്യനായിരുന്നു. മെഡിക്കൽ സയൻസ് പരാജയം പറയുന്നിടത്തു നിന്ന് ജീവിതം തുടങ്ങിയൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അവിടെയാണ് മെഡിക്കൽ സയൻസും അതുപോലെ തന്നെ പിന്നീട് മറ്റാഭിചാര കർമ്മങ്ങളൊക്കെ ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ, മന്ത്രവാദം പോലുള്ളത്, അതുപോലെ സൈക്കാട്രിസ്റ്റ് പോലുള്ള മാനസിക രോഗ ചികിത്സകൾ, ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിലും അതിലൊന്നും ഫലം കാണാതെ അവസാനം ഈശ്വര വിശ്വാസം കൊണ്ട് മാത്രം സൗഖ്യം പ്രാപിച്ച ഒരു വ്യക്തിയാണ്. തന്നെയുമല്ല, എന്നെപ്പോലെ അത്രത്തോളം എന്താണ് ഈ ഒരു ഡോഗ്മാറ്റിക് എന്നൊക്കെ പറയുന്ന ഒരു പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രകാരം ഒരു കാര്യത്തെ പഠിച്ചിട്ട് അതിൻ്റെ ആധികാരികമായി, ഇപ്പം ഞാൻ എൻ്റെ പിതാവ് യേശു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പഠിപ്പിക്കുകയും ഞാൻ യേശു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പ്രസംഗിക്കുകയും ചെയ്തയാളാണ്. അപ്പം എന്നെയും ഇപ്പോഴും എൻ്റെ സുഹൃത്തുക്കൾ സഖാവ് യേശു എന്ന് കളിയാക്കി വിളിക്കാറുണ്ട്. അപ്പം അത്രത്തോളം ഈ കട്ടാർ ഹിന്ദു എന്നൊക്കെ ഹിന്ദി പറയുന്നത് പോലെ പക്കാ ഒരു നിരീശ്വരവാദിയായിരുന്ന ഞാൻ ഒരു മതത്തോടും ചേരാതെ എപ്പോഴും അതിനുവേണ്ടി വാദിച്ച് തോൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നൊരു കുടുംബത്തിൽ നിന്ന് അങ്ങനത്തെ സ്വഭാവത്തിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഇങ്ങോട്ട് തിരിയാൻ കഴിയുക എന്നുള്ളത് അനുഭവത്തിൽ നിന്നാണിത് പറയുന്നത്. കാരണം നേരിട്ടൊരു ദർശനം എൻ്റെ റൂമിൻ്റെ അകത്ത് എനിക്കുണ്ടായി. അത്രമേൽ കഠിനമാകുന്നൊരു രോഗത്തിൽ നിന്നും ഒരു രാത്രിക്ക് ആ മുറിയിൽ കടന്നു വന്ന, അല്ലെങ്കിൽ ആ ഒരു തേജോമയനാകുന്ന വ്യക്തി മുറിയിലേക്ക് കടന്നു വന്ന് എൻ്റെ ബെഡിലിരുന്നിട്ട് എന്നെ തൊട്ട് സൗഖ്യം നൽകിയ ആ ഒരു ശക്തിയെ തിരിച്ചറിഞ്ഞ നാളാണ് ഞാൻ ഈ നിരീശ്വരവാദം ഉപേക്ഷിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അന്ന് മുതൽ ഇങ്ങോട്ട് ഇന്ത്യയുടെ ഒരുപാട് സ്റ്റേറ്റുകളിൽ വർഷങ്ങളോളം താമസിച്ചുകൊണ്ട് അനേകരെ, തകർന്നു കിടക്കുന്നവരെ, അശരണരായിരിക്കുന്നവരെ, അതുപോലെ ആകുലരായിരിക്കുന്നവരെ, കുടുംബ തകർച്ചയുള്ള മദ്യപാനികളെ, അങ്ങനെ അനേക വ്യക്തികളെ പണിയുവാൻ ദൈവം എന്നെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴും അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബൈബിൾ എന്ന് പറയുന്ന ആ പ്രത്യയശാസ്ത്രത്തിൽ ഊന്നി നിന്നുകൊണ്ട് യേശുക്രിസ്തു പഠിപ്പിച്ച പഠിപ്പിക്കലുകൾ സമൂഹത്തിന് പകർന്നു കൊടുത്തിട്ട് തകർന്നു കിടക്കുന്നവരെ പണിയുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയാണ് ദൈവം എന്നെ ആക്കി മാറ്റിയത്. പക്ഷെ ഒരു നിരീശ്വരവാദിക്ക് അത് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കുടുംബത്തെ പണിയുവാനോ, ഒരു തകർന്നിരിക്കുന്ന ഒരു ആശ്വാസം പറയുവാനോ, ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരൊരാശ്വാസം പകർന്നു കൊടുക്കാനോ ഒരു നിരീശ്വരവാദിക്ക് കഴിയില്ല. അവർക്കിങ്ങനെ ഒരു സ്റ്റേജിൽ വന്നിട്ട് കുറച്ച് എന്താണ് അവർ പഠിച്ച കുറച്ച് തിയോളജി പറഞ്ഞിട്ട് അവിടെ യാതൊരു കുഴപ്പവുമില്ലാതിരിക്കുന്ന ആളുകളെ, ഒരു രോഗിയായിരിക്കുന്നവർ, ആകുലരായിരിക്കുന്നവർ, തകർന്നിരിക്കുന്നവർ, പ്രശ്നങ്ങളുള്ളവർ ഒരിക്കലും എവിടെയാണ് അവിടെ വരത്തില്ല. നിരീശ്വരവാദികൾ കൂടുന്ന ആ കൂട്ടായ്മയിൽ വരില്ല. ഒരു രോഗി അവിടെ വന്നിരിക്കാറില്ല. ഒരു തകർന്നവൻ പിന്നെ എന്താണ് അവിടെ വന്നിരിക്കാറില്ല. ആകുലരും അശരണരുമായിരിക്കുന്നവർ ആ നിരീശ്വരവാദ കൂട്ടായ്മയിൽ വന്നിരിക്കാറില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ ഞാൻ പഠിച്ച, ഞാൻ ഒരുപാട് നിരീശ്വരവാദ കൂട്ടായ്മകളിൽ, അതുപോലെ പൂക്കാസ പോലെയുള്ള സംഘങ്ങൾ, പുരോഗമന കലാസാഹിത്യ സംഘം, അതിൻ്റെ ട്രഷററായിട്ടൊക്കെ ഇടുക്കി ഞാൻ വർക്ക് ചെയ്ത ആളാണ്. MES കോളേജിൽ ഞാൻ പഠിച്ചൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നാഷണൽ സർവീസ് സ്കീം, അങ്ങനെയുള്ള അതിൻ്റെ പ്രോഗ്രാം ഓഫീസറും കൂടിയാണ് നോർത്ത് ഇന്ത്യയിൽ ഞാൻ.
അപ്പം ഞാൻ പറയുകയാണ്, ഇങ്ങനെയുള്ള സംഘടനകളിലൊക്കെ എന്താണ്, ആരോഗ്യമുള്ളവരും ബലവുമുള്ളവരും മാത്രം കൂടി വരുന്ന സംഘടനകളാണ് നിരീശ്വരവാദ സംഘങ്ങളെന്ന് പറയുന്നത്. എല്ലാവരും ഒന്ന് വിദ്യാഭ്യാസം കാണും, ആരോഗ്യം കാണും, സാമ്പത്തികം കാണും, അവർക്കൊന്നും സമൂഹത്തിൽ യാതൊരു പ്രശ്നങ്ങളും കാണില്ലെങ്കിൽ അവരുടെ ശരീരത്തിലപ്പുറം രോഗങ്ങൾ പ്രശ്നങ്ങളൊന്നും കാണില്ല. പക്ഷേ ഈ വിശ്വാസ കൂട്ടായ്മയിൽ വരുന്ന അങ്ങനല്ല, തകർന്നവരാണ് വരുന്നത്, അശരണരാണ് വരുന്നത്, ആകുലതയുള്ളവരാണ്, പ്രശ്നങ്ങളുള്ളവരാണ്, രോഗികളാണ് വരുന്നത്. അവരെ ചിലപ്പോൾ ചുമന്നുകൊണ്ടായിരിക്കും വരുന്നത്. അങ്ങനെ വരുന്നവർക്ക് പോലും ആശ്വാസം പറഞ്ഞു കൊടുക്കുന്ന ഒരു ഭാഗമാണ് ഒരു വിശ്വാസി ചെയ്യുന്നെന്നുള്ളതാണ്. അപ്രകാരം ഒരു പ്രവൃത്തിയാണ് ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ ചെയ്യുകയും അങ്ങനെ എന്താണ് അങ്ങനെയുള്ളവരെ എഴുന്നേൽപ്പിച്ച് നടത്തുക എന്നുള്ളതാണ് ഒരു വിശ്വാസി ചെയ്യുന്നത്, ഒരു പാസ്റ്റർ എന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഒരു നിരീശ്വരവാദി ചെയ്യുന്നത് എങ്ങനെയാണ്? അങ്ങനെയല്ല. നിരീശ്വരവാദി ചെയ്യുന്ന അവിടെ യാതൊരു കുഴപ്പമില്ലാതിരിക്കുന്ന ഒരുവൻ്റെ ഉള്ളിലേക്ക് ഒരു ഇഞ്ചക്ഷൻ വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യാണ്? അവനെ എന്താണ് ആ മതത്തിൽ തിരിച്ചു കൊണ്ടുപോകുന്നില്ല. മതത്തിൽ തിരിക്കുന്നതിന് ഞാനെതിരല്ല, പക്ഷേ ദൈവത്തിൻ്റെ പിടിയിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്കാരെയും എന്താണ് രക്ഷിക്കാൻ കഴിയില്ല, നിങ്ങൾക്കാരെയും വേർപെടുത്തിക്കൊണ്ട് പോകാൻ കഴിയില്ല. കാരണം ദൈവം അത്ര ശക്തനാണെന്ന് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ശരീരത്തിൽ അനുഭവിച്ചറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് അത്ര നിരീശ്വരവാദ കുടുംബത്തു നിന്ന് ഞാനിതിൻ്റെ പുറത്ത് കടന്നെങ്കിൽ അത്രമേൽ എൻ്റെ ജീവിതത്തിൽ എന്താണ് ഒരു പ്രവൃത്തി യേശു ചെയ്തതുകൊണ്ടാണ് ഞാൻ യേശുവിനെ അറിയുവാനിടയായതും യേശുവിൻ്റെ പിന്നാലെ ഈ 25 വർഷമായിട്ട് സഞ്ചരിച്ച് എന്നെപ്പോലെ രോഗികളായിരിക്കുന്നവർ, അല്ലെങ്കിൽ ഉണ്ടായിരുന്നവർ, എനിക്ക് രോഗം ഉണ്ടായിരുന്ന പോലെ ഇപ്പോഴുള്ളവർ, അങ്ങനെ ഞാൻ മദ്യപിക്കുകയും പുകവലിക്കുകയും ചെയ്തൊരു വ്യക്തി, അതിൽ നിന്നൊക്കെ അനേക ആയിരങ്ങളെ വിടുവിക്കുവാൻ ദൈവം എന്നെ ഉപയോഗിക്കുന്നുള്ളതാണ് എനിക്കുള്ള ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. അതൊരു നിരീശ്വരവാദിക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തകർന്നവരെയും ആകുലരെയും അശരണരെയും പ്രതീക്ഷയില്ലാത്തവരെയും ഒന്നും എന്താണ് ഈ നിരീശ്വരവാദികൾക്ക് വേണ്ട. അവരെയൊക്കെ പുറങ്കാലുകൊണ്ട് ചവിട്ടി എറിഞ്ഞിട്ട് ആരോഗ്യമുള്ളവനെ പിടിച്ച്, വലിയ കുഴപ്പമില്ലാത്ത സമൂഹത്തിൽ ജീവിക്കുന്നവനെ പിടിച്ചിട്ട് ഇത് ഇഞ്ചക്ട് ചെയ്ത് അവൻ്റെ ശരീരത്തിലേക്ക് അവൻ്റെ മനസ്സിലേക്ക് ഏറ്റുപിടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾക്കാവശ്യം തകർന്നിരിക്കുന്നവനെയാണ്, ഞങ്ങൾക്കാവശ്യം അശരണരെയാണ്, മദ്യപാനികളെയാണ്, പുകവലിക്കാരാണ്, കുടുംബം തകർന്നവരെയാണ്, മുമ്പോട്ട് പോകാൻ പ്രതീക്ഷകളില്ലാതെ ഒരു മുഴം കയറിൽ ജീവിതം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എൻ്റെ പിതാവ് തൂങ്ങി മരിച്ചയാളാണ്. നിരീശ്വരവാദത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്നുകൊണ്ട് നിരീശ്വരവാദം പഠിപ്പിച്ചിട്ട് അവസാനം തൂങ്ങി മരിക്കേണ്ടി വന്ന ആ പിതാവിൻ്റെ മകനാണ് ഞാൻ. അങ്ങനെ ഞാനും അനേക തവണ ആത്മഹത്യ ശ്രമിച്ചൊരു വ്യക്തിയാണ്. അങ്ങനെ ഞാനെന്ത് ചെയ്തു? യേശുവിനെ അറിയുന്നത് ചുമ്മാതൊരാൾ പറഞ്ഞില്ല. ഞാൻ മരിക്കാൻ കിടന്നപ്പോൾ എൻ്റെ റൂമിൽ ഇറങ്ങി വന്ന് എന്നെ തൊട്ട് സൗഖ്യമാക്കിയ ആ യേശുവിനെയാണ് ഞാൻ പ്രസംഗിക്കുന്നത്, ഞാൻ കണ്ടത്. ഒരു നിരീശ്വരവാദിക്കും എന്താണ് പറയാൻ കഴിയാത്ത ആർജവത്തോടെ പറയാൻ കഴിയും, ഞങ്ങൾ സമൂഹത്തെ പണിയുന്നവരാണ്, ഞങ്ങൾ മനുഷ്യനെ പണിയുന്നവരാണ്. നിങ്ങൾ മതത്തിനെതിരെ എന്താണ് സംസാരിക്കുമ്പോൾ ഞങ്ങൾ സമൂഹത്തിന് അനുകൂലമായിട്ട്, വ്യക്തികൾക്ക് അനുകൂലമായി സംസാരിച്ച് അവൻ്റെ തകർന്നിരിക്കുന്ന മനസ്സിനെ പണിയുന്നവരാണ്, അവനെ കരം പിടിച്ചെഴുന്നേൽപ്പിക്കുന്നവനാണ് ഒരു വിശ്വാസി അല്ലെങ്കിൽ ഒരു പാസ്റ്റർ എന്ന് പറയുന്നത്. നിങ്ങളെക്കൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ കഴിയില്ല.
നിങ്ങൾ ഒരുവൻ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരുവൻ്റെ ഉള്ളിലേക്ക് അസമാധാനം വിതറാനല്ലാതെ നിങ്ങൾക്കെന്താണ്? നിങ്ങൾ പറയുന്ന പ്രത്യയശാസ്ത്രത്തിന് ഒരുവനെ സമാധാനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. പക്ഷെ ഞങ്ങൾ പറയുന്ന യേശുവിൻ്റെ വചനങ്ങൾക്ക് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആത്മാക്കളിൽ ജനത്തിനെന്താണ് ആശ്വാസം പകർന്നു കൊടുക്കാൻ കഴിയുന്ന ആ ചങ്കൂറ്റ ഉറപ്പും ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ ബൈബിൾ എടുത്തുകൊണ്ട് സംസാരിക്കുന്ന പ്രസംഗിക്കുന്ന. അതൊരു നിരീശ്വരവാദിക്കും കഴിയില്ലെന്ന് ഞാൻ ഊന്നി പറയുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വാക്കുകളെ ഇവിടെ ചുരുക്കുന്നു.